ഇതാണ് അവസ്ഥ. ഇവിടെ മുകൾ ഭാഗത്ത് ഇതാ ഇതേപോലെ ദ്രവിച്ചിട്ടുള്ള കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇവിടെ ഇതാ ഇഷ്ടംപോലെ നാരങ്ങ ഉണ്ട്, ഇതൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സീസൺ വരാറായി. ഇന്ന് നമ്മൾ ലെയർ ചെയ്ത് കട്ട് ചെയ്ത തൈകളാണ്. ഒരൊറ്റ മരത്തിൽ നിന്ന് തന്നെ പൊട്ടിച്ചെടുത്ത നാരങ്ങയാണിത്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ ഈ സീഡ്ലെസ് ലെമൺ ഉണ്ട് ഇവിടെ, ഏകദേശം 2 വർഷം പ്രായമായതാണ്. അപ്പോൾ അതിൻ്റെ പ്രൂൺ ചെയ്യാണ്ട് കമ്പൊക്കെ കോതി കൊടുക്കാണ്ട് തന്നെ ഇതാ ഇഷ്ടംപോലെ നാരങ്ങ ഇതിൽ പൊട്ടിച്ചെടുക്കാണ്ട് അതൊക്കെ പൊട്ടിച്ചെടുക്കണം. പിന്നെ ഈ ഇതിൽ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ കടഭാഗം ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. ആകെ മൊത്തത്തിൽ ഇതാ ഈ സീഡ്ലെസ് ലെമൺ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതായത് മെയിനായിട്ട് പ്രൂണിങ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറുനാരകത്തിൻ്റെ പ്രൂണിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. അപ്പോൾ ഇതിന് ഇതിൻ്റേതായ രീതിയിലാണ് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഓരോ മരത്തിനും ഓരോ ഇതിലാണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റേതായ രീതിയിൽ നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത മഴ പെയ്യുന്ന സമയങ്ങളിൽ ഇനി നന്നായിട്ട് പുതിയ നാമ്പൊക്കെ വന്നിട്ട് നന്നായി കായ്ക്കും. ഇതിലിപ്പോൾ തന്നെ നിലവിൽ ഇഷ്ടംപോലെ നാരങ്ങ പൊട്ടിച്ചെടുക്കാനുണ്ട്. ലെയർ ചെയ്ത് വെച്ച പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. നന്നായിട്ട് വേരൊക്കെ വന്നിട്ടാണ് ഇരിക്കുന്നത്. ഇതാ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ലെയർ ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതിലൊരു കൊലയിൽ ഇഷ്ടംപോലെ സീഡ്ലെസ് ലെമണുണ്ട്. ഇതുണ്ട്. പിന്നെ വേറൊരു കമ്പാണ് ഇതാ, ഇത് അടിയിൽ ഇതാ ഏറ്റവും അടിയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ട കമ്പ് തന്നെയാണ്. ഇപ്പോൾ ഇതിൽ നിലവിൽ നാരങ്ങ ഉണ്ട്. ഇത് ലെയർ ചെയ്ത് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് കളയില്ല. പുല്ലൊക്കെ പറിച്ച് നോക്കാം. സീഡ്ലെസ് ലെമൺ പൊതുവെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പടർന്നിട്ടാണ് വളരുക. നാല് ഭാഗത്ത് നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് ചെല്ലാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ടാകും. പ്രത്യേകിച്ച് ഇതാ ഇവിടെ നമ്മുടെ ഈ തോട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം കൂടുതൽ ഇതാ ഈ ഭാഗത്ത് നിന്ന് കിട്ടുന്നതുകൊണ്ട് എല്ലാ സീഡ്ലെസ് ലെമണിൻ്റെ പ്ലാന്റും ഇങ്ങോട്ട് ചരിഞ്ഞിട്ടാണ് കൂടുതൽ കമ്പ് ചില്ലൊക്കെ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളമിട്ട് കൊടുക്കാൻ ഈ ഭാഗത്തുനിന്നൊന്നും പറ്റില്ല. അപ്പോൾ ആ സൈഡ് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഒരു സൈഡ് ഏതെങ്കിലും ഒരു സൈഡ് നമ്മൾ ഫ്രീ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ആ സൈഡ് കൂടെ നമുക്ക് വളവും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പഴുത്ത് വീണ് കിടക്കുന്നുണ്ട് നാരങ്ങയൊക്കെ. അതിൽ നിന്ന് കിട്ടാനുള്ള നാരങ്ങ പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളിതാ ഈ ഇതുപോലെ ദ്രവിച്ച കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയാണ്. അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് വിളവെടുപ്പുമായി മരത്തിൻ്റെ പ്രൂണിങ്ങുമായി. ഈ കായ്ച്ച കമ്പിലൊക്കെ നമ്മൾ കമ്പളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാലാണ് ഇനി പുതിയ നാമ്പുകൾ വന്നിട്ട് നന്നായിട്ട് ചെടി പുതിയ നാമ്പൊക്കെ വന്നിട്ട് നല്ല സൈസിലുള്ള നാരങ്ങയൊക്കെ ഉണ്ടാവുള്ളൂ അടുത്ത സീസണിൽ. ഇതാ അതേപോലെ തന്നെ ഇതാ നിലത്തട്ടി കിടക്കുന്ന കമ്പൊക്കെ ഇതാ അതിലിതാ ചെറു ലെമണുണ്ട്. അതുപോലെ ഇതാ ഇവിടെ അടിക്ക് പോയി കമ്പിനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കണം.
രണ്ടെണ്ണം ഒരേ കമ്പിൽ രണ്ട് തൈ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയിൽ നിന്ന് കുറേ ചപ്പും ചോറൊക്കെ വന്നിട്ടുണ്ട്. ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ ഒരു കമ്പിൽ തന്നെ നമ്മൾ ഏതായാലും ഇത് കട്ട് ചെയ്ത് മാറ്റേണ്ട കാരണം രണ്ട് കമ്പിൽ ലെയർ ചെയ്ത് ഒരേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിതാ നാരങ്ങയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കൊലയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് നാരങ്ങ ചെടി കിട്ടും. അവിടെ മുകൾ ഭാഗത്ത് ഇതാ ഇതേപോലെ ദ്രവിച്ചിട്ടുള്ള കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇവിടെ ഇതാ ഇഷ്ടംപോലെ നാരങ്ങ ഉണ്ട്. ഇതൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സീസൺ വരാറായി. അപ്പോൾ ഇതുവരെയുള്ള നാരങ്ങ ഒക്കെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാലാണ് ഇനി പുതിയ നാമ്പുകളൊക്കെ വന്നിട്ട് നാരങ്ങ നന്നായിട്ട് കായ്ക്കുള്ളൂ. ഇവിടെയൊക്കെ ഉണ്ട്. ഇതിങ്ങനെ തന്നെ ഉണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ആകെ ഒരു കൂട്ടം കുത്തിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ട കമ്പാണ് വേണ്ടത്. ഇതൊക്കെ എൻഡ് വാരി ദ്രവിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ നിന്നൊന്നും പുതിയ നാമ്പുകൾ വന്നാലും നമുക്ക് നല്ല നാരങ്ങ ഒന്നും ഉണ്ടാവില്ല. ചെറിയ കമ്പിൽ ഇതാ ഉള്ളിൽ നിന്ന് വന്നാണ് ഇതിലിതാ ഒരു നാരങ്ങ ഉണ്ട്. ഇതൊക്കെ ഇതാ ദ്രവിച്ച് ചെടീനൊന്ന് വൃത്തിയാക്കാൻ ഇതൊക്കെ ഇങ്ങനെയുള്ള കമ്പിളൊക്കെ കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ അടിയിൽ നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വലിച്ച് മാറ്റി കടഭാഗം നല്ല വൃത്തിയാക്കിയിട്ടിട്ട് ഇനി നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിന് കടയൊക്കെ നന്നായി ഇളക്കിയിട്ട് വളമിട്ട് കൊടുക്കാനുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സൈഡിൽ വളം ഇട്ട് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ആ സൈഡിൽ നിന്ന് മാത്രമേ വളമിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സൈഡ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കുക. ഇവിടെ അടിയിൽ മണ്ണിൽ ചപ്പിൻ്റെ ഇടയിലാണ് നാരങ്ങ ഉണ്ടാക്കി കിടക്കുന്നത്. അപ്പോൾ ഈ കമ്പിനെ നമ്മൾ മൊത്തമായിട്ട് അത് കട്ട് ചെയ്തെടുക്കാനിതാ. ഇവിടെ കൊലയിൽ അഞ്ചോളം നാരങ്ങ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനെ ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ അതിൻ്റെ മീത് ഭാഗത്ത് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കിത് അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഒക്കെ വള്ളിയൊക്കെ വന്ന്. അപ്പോൾ ഇത് വേറെ ലെയർ ചെയ്ത് വെച്ച കമ്പാണ്. ഇതല്ലേ, ഇതിൽ മൂന്നോ അഞ്ചോ ആറോ ഏഴോ ഒക്കെ നാരങ്ങ ഇതിലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മുഴുവൻ നമ്മളിതിൽ നിർത്തില്ല, നമുക്ക് കട്ട് ചെയ്ത് ചെറു നാരങ്ങ എടുക്കുകയാണ്. ഇവിടെ ദാ ഉള്ളിൽ നിന്ന് വന്നൊരു കമ്പ്, ഈർക്കിളി പോലത്തെ കമ്പുകളാണ്. ഇതൊന്നും ഇനി നിർത്തുന്നില്ല. അതൊക്കെ ഇതാണ് പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതുപോലുള്ള ദ്രവിച്ചിട്ടുള്ള കമ്പുകളും കായ്ച്ച കമ്പുകളൊക്കെ എൻഡ് കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ മീതത്തൊരു കമ്പിൽ ഇതാ ചെറിയ കുഞ്ഞു കുഞ്ഞു നാരങ്ങളുണ്ട്. അത് നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ വന്ന ഇതേപോലെ ഉള്ള കമ്പിൾ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇതിനൊന്ന് ബാക്കിയുള്ള നല്ല ആരോഗ്യം വളർച്ച കിട്ടും. ഇതിൽ ചെറിയ നാരങ്ങയാണ്. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ നിർത്തുകയാണ്. അതിൻ്റെ എക്സ്ട്രാ വന്നിട്ടുള്ള ഇതേപോലെ ദ്രവിച്ച കമ്പിളൊക്കെ അതിൻ്റെ അടുത്തുള്ളതൊക്കെ കട്ട് ചെയ്ത് കളയാണ്. ഏകദേശം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇത്രേ പറ്റുള്ളൂ. ഈ ദ്രവിച്ച കമ്പും മറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ഇതാ ഉള്ളിലേക്ക് പോയിട്ട് വളഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ. ഇതാണ് ഇതിൻ്റെ അടിഭാഗം. ഇവിടെ തന്നെ ഞാൻ മുന്നേ തന്നെ കട്ട് ചെയ്ത് കളയേണ്ട കമ്പളൊക്കെ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരെണ്ണുണ്ട്, ഇവിടെ ഒരെണ്ണുണ്ട്. ഇതൊക്കെ നാരങ്ങ ഉണ്ട്. ഇഷ്ടം പോലെ നാരങ്ങ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സീഡ്ലെസ് ലെമൺ ഉണ്ടായിട്ടുണ്ട്.
ഒക്കെ ചുറ്റി പണിഞ്ഞിട്ടാണ് കമ്പുകൾ തമ്മിൽ നിൽക്കുന്നത്. അപ്പം ഇതിനൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. ഇതിലൊക്കെ നാരങ്ങുണ്ട്. ഇവിടെ ദാ ഒരു കമ്പ് ദ്രവിച്ച് നിൽക്കുന്നുണ്ട്, അതിനെ പ്രൂൺ ചെയ്ത് കളയാണ്. അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് ഇതാ ഒരു നാരങ്ങ ഉണ്ട്, അതിന് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ മുന്നേ ഇഷ്ടംപോലെ നാരങ്ങ ഉണ്ടായതാണ്. ഇത് അതിലൊക്കെ ഇതൊക്കെ കട്ട് ചെയ്ത് കളയാണ്. ഇനിയുണ്ട് ഇതിൻ്റെ അടിയിൽ ഇതാ ഇവിടെ ഏറ്റവും അടിയിൽ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ട 2-3 കമ്പിൾ, അതിലൊക്കെ ഇതാ നന്നായിട്ട് നാരങ്ങ പറഞ്ഞാൽ ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ഇവിടെ രണ്ടെണ്ണമുണ്ട്. ഇതൊക്കെ ഇതാ നാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഇതിൽ 2 നാരങ്ങ ഉണ്ട്, അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു മരത്തിൽ നിന്ന് ഇതാ ഇത്രയും നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. ഇതിലിപ്പോൾ നമ്മൾ സീസൺ കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് നമുക്കൊരു 10-20 കിലോനോളം നാരങ്ങ നമുക്ക് ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കാനായിട്ടുണ്ട്. ഏകദേശം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കടഭാഗം. അതുപോലെ നമ്മൾ കോഴിമുട്ട തോടുതൊക്കെ കൊണ്ട് ഇട്ടതാണ്, അതൊക്കെ അവിടെ കിടന്നു. അതുപോലെ ഇതാ ഈ അടിയിക്ക് വന്നപ്പോൾ കമ്പിനെ നമ്മളിതപ്പം തന്നെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇത് പടർന്ന് പിടിച്ചിട്ട് ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഈ വർഷത്തെ ആദ്യം തന്നെ ചെടിയുടെ അടിഭാഗമൊക്കെ മണ്ണിൽ കിടന്ന് അങ്ങനെ തട്ടിയിട്ടൊക്കെ കൂടുതൽ അടിയിക്കൊന്നും ചെല്ലാൻ പറ്റാത്ത കണ്ടീഷനാവും. അപ്പോൾ അതുപോലുള്ള കമ്പുകളൊക്കെ പ്രൂൺ ചെയ്ത് മാറ്റുക. ആ ചെടിയുടെ നേരെ കടക്കുള്ള പുല്ലും കാര്യങ്ങളും ഇതൊക്കെ ഒഴിവാക്കുക. ഇനിയിപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതിൽ ഇങ്ങനെ കച്ചറൊക്കെ ഇടുന്നു കഴിഞ്ഞാൽ ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ ഏറ്റവും അടുത്ത കടഭാഗം വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്ത് വളമൊക്കെ ഇട്ട് കൊടുക്കുക. തടിയുടെ ഭാഗത്ത് മണ്ണ് മാത്രം കയറ്റി കൊടുക്കുക. ഡ്രിപ്പ് വഴിയാണ് നനക്കുന്നത്. ഇതാ ചെറിയതായിട്ട് തുള്ളി നനട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾ സീസണാണെന്ന് ഞാൻ പറയേണ്ട പ്രത്യേക കാര്യമില്ല, നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. ഇപ്പം 365 ദിവസം എന്ന് പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നാരങ്ങ പൊട്ടിക്കുന്നത്, വിളവെടുപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് പ്രൂണിങ്ങിൻ്റെ സമയമാണ്. ഒരേ സമയം തന്നെ പ്രൂണിങ്ങും അതുപോലെ ബാക്കിയുള്ള നാരങ്ങ നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണ്. ഇതാ ഇവിടെയൊക്കെ ഇതാ അടിപൊളിയായിട്ട് ഇതാ വലിയ വലിയ നാരങ്ങകൾ ഇതിലുണ്ട്. കണ്ടില്ലേ, നല്ല സെറ്റായിട്ടുള്ള സംഭവമാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ നാരങ്ങുണ്ട്. അപ്പോൾ ഇത്രയും നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനിയും എടുക്കാണ്ട് ഒരുപാട് കമ്പുകൾ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതാ അതിലൊക്കെ ഇഷ്ടംപോലെ നാരങ്ങയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് കയറ് വെച്ച് കെട്ടിയിട്ട് വേണം കൊണ്ടുപോകാൻ. ഇതാ ഒരു കൊലയിൽ ഇഷ്ടം പോലെ നാരങ്ങ പറഞ്ഞതാ. ഇതൊന്നും നമുക്കിതിൽ ഇനി ഗ്രോ ബാഗിൽ വെക്കുമ്പോൾ നിർത്താൻ പറ്റില്ല. നാരങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി ഈ കമ്പിലിതാ ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ട്. നമ്മൾ ഈ ലെയർ ചെയ്തെടുത്ത കമ്പുകളിതാ ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ സീസണിൻ്റെ എൻഡായിട്ട് പോലും ഒരു 10-20 കിലോ നാരങ്ങ നമുക്ക് സീഡ്ലെസ് ലെമൺ കിട്ടിയിട്ടുണ്ട്. ഇതിലുണ്ട് ഇനിയിപ്പോൾ കണ്ടമാനം കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇനി നമുക്കിതാ ഈ വളം ഇട്ട് കൊടുക്കാം. വളം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമല്ല, സവാളയുടെ തൊലിയാണ്. അപ്പോൾ ഇത് നമ്മൾ പല രീതിയിൽ സവാളത്തൊലി നമ്മൾ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. പെട്ടെന്ന് എഫക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് അലിയിച്ച് അതുപോലെ അതിൽ ശർക്കര മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് എഫക്റ്റ് അപ്പം തന്നെ കിട്ടും. നേരെ മറിച്ച് ഞാനിതിവിടെ കൂടുതൽ നമുക്ക് ഷോപ്പിലുള്ളതുകൊണ്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. മഴ പെയ്യുമ്പോൾ അലിഞ്ഞ് ദ്രവിച്ച് ചെടിയുടെ കടക്കിലേക്ക് കിട്ടിക്കോളും. അപ്പോൾ നമ്മളിതാ കുറച്ച് ഈ ചെടിയുടെ കടക്കെ ഇട്ട് കൊടുക്കുകയാണ്. കടക്കുന്ന കുറച്ച് വിട്ടിട്ട് ഇതാ മേൽഭാഗത്താണ് ഇട്ട് കൊടുത്തിട്ട് നാരകത്തിൻ്റെ പ്രൂണിങ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു. ഈ നാരകത്തിൻ്റെ പ്രൂണിങ്ങാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഓരോ നാരകത്തിനും ഓരോ രീതിയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ നാരകത്തോട്ടത്തിൻ്റെ ഫുള്ള് വിശേഷം നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ നമ്മളിവിടെ 80 സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് ചെറുനാരകം സീഡ്ലെസ് ലെമണാണ് വെച്ച് തരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിപ്പെടും. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.